ഹലോ ചങ്കളെ, അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇവിടെ ഇനി എല്ലാവർക്കും ഒരു ഹെൽത്ത് കാർഡ് വേണമെന്നാണ് പറയുന്നത്. ഹെൽത്ത് കാർഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ ഡാറ്റാസ് ഫുള്ള് ആ കാർഡിലായിരിക്കും ഉണ്ടാവുക. ഇനി ആ കാർഡ് കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മളിവിടെ കാണിക്കാൻ വരേണ്ടതും OP ticket എടുക്കേണ്ടതൊക്കെ ഈ കാർഡ് കാണിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാർഡ് എടുക്കാനുള്ള പ്രൊസീജിയർ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാം. ആധാർ കാർഡും ലിങ്ക് ചെയ്ത ഫോൺ നമ്പറാണ് വേണ്ടത്, വേറെ ഒന്നും വേണ്ട.
ഇത് ഇ ഹെൽത്ത് ആണ് ഇത് കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ OPയിൽ തിരക്ക് കുറയ്ക്കുക, പിന്നെ പേഷ്യൻസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുവേണ്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലാണ് ഇത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു കാർഡ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നമുക്ക് എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ഉപയോഗിക്കാം. കേരളത്തിലൊക്കെ നമ്മൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് കാർഡ് എടുക്കുന്നത്.
കേരളത്തിൽ മാത്രം
അപ്പൊ ഇനിയിപ്പം ഡോക്ടേഴ്സിന്റെ അടുത്തൊക്കെ സിസ്റ്റം വെച്ചിട്ട് അവരും ഇതുവഴിയാണ് ആഡ് ചെയ്യുക. അപ്പം നേരിട്ട് ആ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ.
ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ മാത്രമല്ലേ?
ഇപ്പം നമുക്ക് ഇവിടെയൊക്കെ സിസ്റ്റം വരുന്നതേ ഉള്ളൂ. പിന്നെ ഈ കാർഡ് എല്ലാവരും എടുത്തു കഴിഞ്ഞാൽ ആ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് തിരക്ക് കുറയ്ക്കാൻ, പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ.
ഓൺലൈനായി നമുക്ക് ഡോക്ടർമാരെ ബുക്ക്
ടോക്കൺ ബുക്ക് ചെയ്യാനോ നമ്മൾ ഈ ID ഉപയോഗിച്ചിട്ട് ഈ ഹെൽത്തിന്റെ സൈറ്റിൽ കയറിയിട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ എല്ലാ ഹോസ്പിറ്റലും ഈ കാർഡ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഈ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ കാർഡ് ഉപയോഗിച്ചിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലും ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ കാർഡ് എടുത്ത് വെക്കുക. ഇങ്ങനത്തെ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.